Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് പറയരുതെന്നൊരു നിയമമുണ്ട്. അത് ലംഘിച്ചുകൊണ്ട് മസ്താനി പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ ജിഷനുമൊക്കെ ചെറിയ പങ്കുണ്ട്. പക്ഷേ ലക്ഷ്മിയും ചെറിയ രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ മസ്താനി മാത്രം ഒരുപാട് കാര്യങ്ങൾ പുറത്തത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, മസ്താനി നമ്മുടെ റെന ഫാത്തിമയുടെ അടുത്ത് പറയുവാണ്, നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, നിന്നെ വീട്ടിൽ പുറത്ത് ചെല്ലുമ്പോൾ വീട്ടിൽ കയറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ്, ഒരു പത്തൊമ്പത് വയസ്സ് പ്രായം മാത്രമുള്ളൊരു കുട്ടിയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരെ പറഞ്ഞ് മസ്താനി ഒരിത് നിയമം ലംഘിച്ചിരിക്കുക എന്ന് പറയാം. അത് മാത്രമല്ല, ശൈത്യ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മസ്താനി പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുകയും അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മസ്താനി മാത്രമാണ് ഇവിടെ നിയമം ഇത്തരത്തിൽ ലംഘിച്ചുകൊണ്ട് ബിഗ് ബോസിൽ നിൽക്കുന്നതെന്ന് പറയാം.